ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇതുപോലുള്ള സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ട് കമ്മൽ സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. ഒരു മൂന്ന് മോഡലിലെ കമ്മൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് ഫസ്റ്റിലെ നമുക്ക് ഈ ത്രെഡിനെ ഇതുപോലെ കാർഡ്ബോർഡിലോ അല്ലെങ്കിൽ നോട്ട്ബുക്കിലോ എന്തിലെങ്കിലും വച്ച് ഇതുപോലെ കുറച്ചൊന്ന് ചുറ്റിയെടുക്കുക. കുറച്ചധികം ഇതുപോലെ നമ്മൾ ചുറ്റിയെടുക്കണം. ചുറ്റിയതിന് ശേഷം ഇതുപോലെ നൂലുകളെല്ലാം ഒരുമിച്ച് പിടിച്ചതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിന് ഇതിൽ ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗം അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ നൂലുകളെയും കൂടെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യുക. രണ്ട് സൈഡിൽ, നൂലിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ജുമുക്കയുടെ ബേസാണ് എടുത്തേക്കണത്. അതിനകത്ത് ഗം അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ത്രെഡിനെ ഇതുപോലെ എടുത്ത് അതിൻ്റെ എൻഡ് ഭാഗം ഈ ജുമുക്കയുടെ അകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ച് തന്നെ ചെയ്യുക. ഒട്ടും ഗ്യാപ്പ് വരാത്ത രീതിയിൽ ആ ജുമുക്കയുടെ ബേസിൻ്റെ കളറ് പുറത്ത് കാണാത്ത രീതിക്ക് വേണം നമുക്ക് ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ. ഞാൻ തംബ്ലൈനിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഈ രീതിയിലുള്ള ത്രെഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കൊരു ബിസിനസ് ചെയ്യാം. കാരണം ഇതിൻ്റെ തന്നെ നമുക്ക് മാല ചെയ്യാം, അതുപോലെ ഈ ത്രെഡ് ഉപയോഗിച്ച് കമ്മൽ ചെയ്യാം, ഈ ത്രെഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് വള ചെയ്യാം. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ത്രെഡുകൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതുപോലെ ഇതിനകത്തൂടെ കയറ്റി എപ്പോഴായാലും ശ്രദ്ധിക്കുക, അതിൻ്റെ എൻഡ് നൂല് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ എൻഡ് ഭാഗത്തും ഗം അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കൂർപ്പിച്ച രീതിയിലാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലേ നമുക്ക് ഈ ഹോളിലൂടെ നമുക്കിതിനെ കയറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ ത്രെഡുകൾ. ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത സൈഡ് കേ നൂല് ഇതിനകത്തൂടെ കയറ്റിയെടുക്കാൻ. ഇതിലിപ്പോൾ ഈ ജുമുക്കയുടെ ബേസിനൊക്കെ കുറഞ്ഞ പൈസയുള്ള, അതുപോലെ ഈ ത്രെഡിനും നമുക്ക് എന്താ ഇരുപതോ ഇരുപത്തിരണ്ടോ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ ഒരു റോളിന് തന്നെ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും വാങ്ങിച്ച് ചെയ്ത് നോക്കുക. നമുക്കൊരു കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്കൊരു ബിസിനസ് ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം.
ഇതുപോലെ നമുക്ക് മൊത്തത്തിൽ ത്രെഡും ഇത് ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ ഈ അകത്തൂടെ കയറ്റി എടുക്കുമ്പം നന്നായിട്ട് ടൈറ്റായിട്ട് അതിനെ ആ ബാലൻസ് ത്രെഡിനെ വലിച്ച് ഇതുപോലെ ഇറുക്കി വലിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഈ രീതിക്കാണ് സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിതിനകത്ത് വീണ്ടും ഗം അപ്ലൈ ചെയ്ത് ആ നൂലിനെ ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം. ബാലൻസ് വരുന്നതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിന് ശേഷം നമുക്ക് സ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തു. അതിനുശേഷം നമുക്ക് ഈ ത്രെഡിൻ്റെ അതേ കളറിലുള്ള ഒരു സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതുപോലുള്ള കുന്തൻ സ്റ്റോൺ വേണം. ഈ സ്റ്റോണിന് ചുറ്റാകെയായിട്ട് നമുക്ക് കുന്തൻ സ്റ്റോണിനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഇപ്പോൾ ഈ കുന്തൻ സ്റ്റോൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ സ്റ്റോൺ ചെയിനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഡ് ചെയിനോ ഏതുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ ഈ ജുമുക്ക ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം മൊത്തത്തിലായിട്ട്. ഇനി നമുക്ക് ഇതിനകത്ത് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വീണ്ടും ഈ സ്റ്റോൺ ചെയിന് മുകളിലായിട്ട് ഒന്നും കൂടി ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കുന്തൻ സ്റ്റോണിനെ ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മോഡൽ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് ഈ ത്രെഡ് ചുറ്റിയതിന് ശേഷം നമുക്ക് ചെയ്യാം. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ത്രെഡ് മാത്രം ചുറ്റിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച് ത്രെഡ് ചുറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഗോൾഡ് ബീഡ് വേണം, പിന്നെ ഐ പിന്നാണ് വേണ്ടിയത്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഒരു ബീഡ്സ് ക്യാപ്പും വേണം. ആദ്യമേ ഈ ഐ പിന്നിനകത്ത് ഒരു ബീഡ്സും കൂടെ ഇട്ടിട്ട് ഈ ജുമുക്കയുടെ അകത്തൂടെ ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമുക്ക് ബീഡ്സ് ക്യാപ്പ് വേണം. ഞാനിപ്പോൾ ഇതുപോലുള്ള ബീഡ്സ് ക്യാപ്പാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ജുമുക്കയ്ക്ക് മുകളിലായിട്ട് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ I P അകത്തായിട്ട് നമുക്ക് ഇതുപോലെ ബീഡ്സ് ക്യാപ്പ് ഇറക്കി കൊടുക്കാം.
ഈ ബീഡ്സ് ക്യാപ്പ് വച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ ഒരു ഗോൾഡ് ബീഡും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിപ്പോൾ ഇത്രയും ലെങ്ത്ത് വേണ്ട, ഐ പിന്നിൻ്റെ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനെ നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് വളച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ജുമുക്ക സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റഡിൻ്റെത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കൊരു ഐ പിൻ എടുത്ത് ചെറിയതായിട്ടൊന്ന് അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ സ്റ്റഡ് ചെയ്ത് വച്ചേക്കുന്നതിൽ നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒരു സ്റ്റഡിൻ്റെ ഫ്രെയിമില്ലേ, അതും കൂടെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഇപ്പം നമ്മളെടുത്ത് ഐ പിൻ ഒട്ടിച്ചു കഴിഞ്ഞു. അതുപോലെ ഈ സ്റ്റഡും ഇതുപോലെ നമുക്ക് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിക്കാം. ഇത് ഒട്ടിച്ചതിന് ശേഷം ഒരു ഫെൽറ്റ് ഷീറ്റ് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യുക, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ജുമുക്കയും അതുപോലെ സ്റ്റഡിനെയും കൂടെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ജുമുക്ക റെഡി ആയിട്ടുണ്ട്. ഇതാണിപ്പം നമ്മൾ ഒരു മോഡൽ സെറ്റ് ചെയ്തേക്കുന്നത്. അടുത്തത് ഞാനൊരു മോഡൽ ഇവിടെ ചെയ്ത് വച്ചിട്ടുണ്ട്. ദാ അത് ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനായിട്ട് ഈ ഞാൻ ഇപ്പം ഈ കമ്മൽ സ്റ്റഡിൻ്റെത് ചെയ്തേക്കുന്നത് ഇതേ രീതിക്കുള്ള സ്റ്റോൺ എടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റിനകത്ത് നമുക്ക് ഇതുപോലുള്ള സ്റ്റോൺ ആദ്യമേ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇത് ഒട്ടിച്ചതിന് ശേഷം ഇതിന് സൈഡിലായിട്ട് ഫസ്റ്റ് നമ്മൾ ഒരു ബീഡ്സ് ചെയിനാണ് ഒട്ടിക്കുന്നത്. ദാ ഇതുപോലുള്ള ബീഡ്സ് ചെയിൻ ആദ്യം ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് സ്റ്റോൺ ചെയിനാണ്. സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. പിന്നെ ജുമുക്കയിൽ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റിലെ ഇതുപോലെ ബീഡ്സ് ചെയിൻ ഒട്ടിച്ചു. അതിനുശേഷം ബോൾ ചെയിൻ, പിന്നെ സ്റ്റോൺ ചെയിൻ, അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു ജോഡി തന്നെ ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു മോഡലെന്ന് വെച്ചാൽ ദാ ഇതുപോലെ ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ബേസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ദാ ഇതുപോലെ ഇരിക്കും. ഈ ബേസിനകത്ത് നമ്മൾ ത്രെഡ് ചുറ്റി കൊടുക്കുക. ത്രെ ഇതുപോലുള്ള ഏത് കളർ ത്രെഡ് വേണോ അത് നമ്മൾ എടുക്കാം. അതിനുശേഷം ഞാനിതിനകത്ത് ബോൾ ചെയിൻ ബോൾ ചെയിൻ ഒട്ടിക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റോൺ ചെയിനും കൊടുക്കാം. വീണ്ടും ബോൾ ചെയിൻ, അത്രയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതിലേത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക.
എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾ കണ്ട് സ്കിപ്പ് ചെയ്ത് പോവാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ തന്നെ നമ്മൾ ബീഡ്സ് വച്ചിട്ട് സെയിം കളറ് മാലയും ചെയ്യാം. അതിൻ്റെ മുന്നേ ഞാനൊരു മാല ചെയ്യുന്ന വീഡിയോയും ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് ജോഡിയായിട്ട് സെയിൽ ചെയ്യാം. മാലയും കമ്മലും അതുപോലെ വളയും സെറ്റ് ചെയ്ത് ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് കമൻറ്റായിട്ട് ഇടുക. Okay, thank you. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.